ശിവ ശിവ ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെളളിയാഴ്ച്ച ഇത് ചെയ്താൽ പണം വളരെയധികം വർദ്ധിച്ചു വരും എന്നുള്ളതാണ്. വലിയ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് പോകും, ശത്രു ഓടി ഒളിക്കും, സംശയമൊന്നും വേണ്ട. ശത്രു എന്ന് പറഞ്ഞാൽ അത് ഏത് തരത്തിലുള്ളതാണേലും നിങ്ങൾക്ക് ദോഷമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ ദോഷമായി വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമെന്നുള്ളതാണ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലുള്ള ശത്രു ദോഷങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതെന്ന് വെച്ചാൽ നമുക്ക് അനുകൂലമായിട്ട് വരും, എല്ലാ തടസ്സങ്ങളും മാറും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് ചെയ്യുന്ന വീടുകളിലൊക്കെ ഏറ്റവും സമ്പത്തും ഐശ്വര്യവും സകലവിധ അഭിവൃദ്ധികളും ഉണ്ടായി വരും. സമയദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ഗ്രഹപ്പിഴ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ, കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി, ദശാസന്ധി ദോഷങ്ങൾ, കർമ്മദോഷങ്ങൾ, മുൻജന്മ കർമ്മദോഷങ്ങൾ എന്ന് വേണ്ട ഏത് ദോഷങ്ങളെയും മാറ്റുവാനുള്ള ശക്തി ഈ പറയുന്ന കാര്യത്തിനുണ്ട്. ഇത് ഭദ്രകാളിയുടെ ഒരു കാര്യമാണ്. ഇത് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വെളളിയാഴ്ച്ച ചെയ്താൽ വലിയ സമ്പത്തും ഐശ്വര്യവും, ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ അഭിവൃദ്ധി ഉണ്ടാകും. ഇനി സാധാരണ ജോലികൾ ചെയ്യുന്നവരാണേലും അവർക്ക് പുതിയ സാമ്പത്തികത്തിനുള്ള മാർഗങ്ങൾ ദേവി തരും. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. വീട്ടിലെ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടുമെന്നുള്ളതാണ്. ദുരിതങ്ങൾ, എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും അമ്മ മാറ്റിത്തരും. അങ്ങനെയുള്ള അത്ഭുതകരമായൊരു കാര്യമാണ് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇത് വെളളിയാഴ്ചയാണ് ചെയ്യേണ്ടത്. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ഒരുപാട് വൈകിയാണ് വീഡിയോ ചെയ്യുന്നത്, ഒരുപാട് വൈകിയാണ്. കാരണം നല്ല ഒരു കുറേ തിരക്കുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്ന് വാട്സപ്പ് പോലും ഞാൻ നോക്കിയിട്ടില്ല. ആരുടെ ഒരുപാട് പേരുടെ നോക്കാൻ കിടക്കുകയാണ്. മെസ്സേജുകൾ അയച്ചവരും നോക്കേണ്ടവരുടെയും ഒക്കെ ഒന്നും വാട്സപ്പ് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നല്ല മഴയാണ് വെളിയിലും ഒക്കെ, റോഡിലൊക്കെ വെള്ളവും നമ്മുടെ വഴികളിലൊക്കെ വെള്ളമൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഫാദർ അച്ഛന് പറഞ്ഞു, ഇന്ന് നീ വീഡിയോ ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ദിവസം വീട്ടിലെന്ന് കരുതി എന്താ കുഴപ്പം. അപ്പോൾ എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു, നീ വീഡിയോ ഇടണം, നിൻ്റെ വീഡിയോ നോക്കി അത് പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്. അപ്പം അതൊരു പ്രതീക്ഷയും ഒരാശ്വാസവും ഒരു വഴികളുമൊക്കെയാണ്. നിനക്ക് മാത്രം പറഞ്ഞു കൊടുക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നീ ചെയ്യണം. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, തീർച്ചയായിട്ടും ഞാനിടും. കാരണം ഞാൻ ദൈനംദിനം ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ മുടക്കാറില്ല. അതിപ്പം പ്രാണായാമമാണേലും ശിവവിദ്യയാണേലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ദിവസവും ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാമെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. എൻ്റെ ഉപാസനയാണേലും ഒക്കെ. അപ്പോൾ ഞാൻ ഇടാതിരിക്കത്തില്ല. പിന്നെ അപ്പോൾ എന്നോട് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് തോന്നി അതേതായാലും അപ്പോൾ ആ അമ്മയ്ക്കും ആ ഒരു ആ ദൈവം തോന്നിക്കുന്ന കാര്യങ്ങളാണല്ലോ എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം വീഡിയോയിലേക്ക് വരികയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി അങ്ങനെ അമ്മ പറഞ്ഞപ്പം. അമ്മയ്ക്കും മറ്റുള്ളവർക്ക് ചില നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൽ സന്തോഷമുണ്ട്. ആ ഒരു മനസ്സ് നല്ലൊരു മനസ്സാണല്ലോ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ ഒരു പക്ഷേ ഇന്ന് പറയുന്ന ഈ വീഡിയോ പറയുന്ന ഒരു കാര്യം ചിലപ്പം പലരുടെയും ജീവിതത്തിൽ പ്രയോജനം ചെയ്തേക്കാം. അപ്പോൾ അത് ഒരു വലിയ കാര്യമാണ്. നമുക്ക് വേണേൽ ഒരു ദിവസം വീഡിയോ ഇടാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതല്ല, അപ്പോൾ ഇന്നിപ്പോൾ പറയുന്ന കാര്യം ചിലപ്പോൾ എത്രയോ പേർക്ക് പ്രയോജനം ചെയ്യുന്നിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാത്തിനും പരമേശ്വരന് നന്ദി. എനിക്കിപ്പോഴാണേലും ഈ വീഡിയോ ചെയ്യാൻ പറ്റിയതിന് ഈശ്വരന് നന്ദി. കാരണം കുറച്ച് മുമ്പ് കറണ്ടില്ലായിരുന്നു, മഴയും ഒക്കെയാണ്, കറണ്ടങ്ങ് പോകും, പിന്നെ വെട്ടമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഈശ്വരന് നന്ദി എല്ലാത്തിനും പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളത് ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്താൽ ഫലം ഉണ്ടാകും. നിങ്ങൾ ശരിയായിട്ട് ചെയ്തില്ല ഫലം ഉണ്ടാകത്തില്ല. ഏത് കാര്യവും ശരിയായിട്ട് ചെയ്തില്ല ഫലം ഉണ്ടാകത്തില്ല. അത്ര തന്നെ മനസ്സിലാക്കി ചെയ്താൽ അതിന് ഫലം ഉണ്ടാകും. ചെയ്തവരുടെ ജീവിതം മാറിയിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതാ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും ഫ്രീ ആകുമ്പോൾ. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയും. ഞാൻ അതിന് നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകൾ, സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളുമൊക്കെ അത് ചെയ്യുന്ന രീതി പറയും. അത് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം ഞാൻ മിക്കവാറും തിരക്കിൽ തന്നെ ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ആ വിഷയത്തിലേക്ക് വരാം. എല്ലാ കാര്യങ്ങളും എന്നാലാവുന്ന രീതി ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോഴേ അതിഭയങ്കരമായ എത്ര വലിയ ദോഷങ്ങളെയും തടസ്സങ്ങളെയും മാറ്റുന്ന ഒരു കാര്യമാണത്. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എനിക്ക് സന്തോഷമുണ്ട്. കാരണം എൻ്റെ മനസ്സ് ശുദ്ധ മനസ്സോടാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് കുടുംബങ്ങൾക്കത് ഗുണം ചെയ്യും. ഞാൻ വലിയ കടലാടിയുടെ പറഞ്ഞു തന്നാൽ അതും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അതൊക്കെ വലിയ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് വലിയ കടലാടിയുടെ. അപ്പോൾ ഇത് അതുപോലൊരു കാര്യമാണ്. അതായത് നമ്മൾ വെള്ളിയാഴ്ച ദിവസം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി വഴിപാട് ചെയ്യണം. ക്ഷേത്രത്തിൽ ചെയ്യുന്ന നല്ല രീതിയിലുള്ള ഗുരുതിയുടെ കാര്യമാണ് പറയുന്നത്. ആ വഴിപാട് ചെയ്യുമ്പോഴേ പറയണം, ഇച്ചിരി ഈ ഗുരുതി വെള്ളം ഇച്ചിരി തരണമെന്ന് പറയണം. അവസാനം പറഞ്ഞാലേ തരത്തുള്ളൂ, അല്ല ചിലപ്പം കിട്ടണമെന്നൊന്നുമില്ല, മിക്കവാറും ചിലപ്പം കിട്ടാറുമില്ല. ഗുരുതി വെള്ളം ഇച്ചിരി തരണമെന്ന് പറയണം, വീട്ടിൽ തളിക്കാനാന്ന് പറയണം. എന്നിട്ട് നിങ്ങൾ ആ വെള്ളം വീട്ടിൽ കൊണ്ട് വെള്ളിയാഴ്ച തളിക്കുക, അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട്. ഇത് മലയാള മാസം ആദ്യം വെള്ളിയാഴ്ച ചെയ്യുക. ഇങ്ങനൊരു 3 വെള്ളിയോ 5 വെള്ളിയോ അടുപ്പിച്ച് ചെയ്യുക, അല്ലെങ്കിൽ 3 വെള്ളി ചെയ്യുക. എന്നിട്ട് 3 മാസത്തിലൊരിക്കൽ വീതം ആവർത്തിക്കണം. ഒരു വീട്ടിലെ സകല പ്രശ്നങ്ങളും അമ്മയുടെ അനുഗ്രഹം, വിശ്വാസം കൂടെ വേണം കേട്ടോ, അല്ലാതെ ചുമ്മാ വിശ്വാസമില്ലാതെ നിന്നിട്ട് കാര്യമില്ല. സകല പ്രതിസന്ധികളെ മാറ്റിത്തരാൻ ഈ ഗുരുതി വെള്ളത്തിന് പറ്റും. ക്ഷേത്രത്തിൽ ചെയ്യുക, മനസ്സിലായല്ലോ. വെള്ളിയാഴ്ച, മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ ചെയ്യുക, അല്ലെ ഏതെങ്കിലും വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ ചെയ്യുക. എന്നിട്ട് പറയണം ഇച്ചിരി ഗുരുതി വെള്ളം കൂടെ തരണമെന്ന് പറയണം. അപ്പോൾ അവർ തരും, തിരുമേനി തരും. അത് വീട്ടിൽ കൊണ്ടുപോയി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് തളിക്കുക. വീട്ടിലും മുറ്റത്തും പറമ്പിലും ഒക്കെ, അല്ലെങ്കിൽ വീട്ടിലും ആ മുറ്റത്തും തളിച്ചാലും മതി, വിശ്വാസത്തോടെ. ഇത് നിങ്ങൾക്കൊരു 3 വെള്ളിയാഴ്ച ഒന്നുകിൽ അടുപ്പിച്ച് ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിൽ 3 വെള്ളിയാഴ്ച ചെയ്യാം, അല്ലെങ്കിൽ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച വീതം 3 എണ്ണം ചെയ്യാം, 3 5 എണ്ണം ചെയ്ത് നിർത്താം. പിന്നെ 3 മാസത്തിലൊരിക്കൽ വീതം ഏതെങ്കിലും മലയാള മാസം ആദ്യ വെള്ളി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് എല്ലാത്തിനും. അപ്പം അങ്ങനെ മലയാള മാസം ആദ്യ വെള്ളി വീതം 3 മാസത്തിലൊരിക്കൽ വീതം ഇത് ആവർത്തിക്കണം. വലിയ ദുരിതങ്ങൾ വരെ ഒഴിഞ്ഞു പോകും. അത്ഭുതകരമായ കാര്യമാണ്, നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, അത്ഭുതകരമായ കാര്യമാണ്. പക്ഷെ ആ ഭദ്രകാളിയമ്മയ്ക്ക് മാറ്റാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല ഭദ്രകാളിയമ്മയ്ക്ക് മാറ്റാൻ പറ്റാത്തതായിട്ട്. എന്തും അമ്മ വിചാരിച്ചാൽ മാറിക്കിട്ടും. അമ്മയ്ക്ക് എതിരെന്ന് പറഞ്ഞൊരു ശക്തിയില്ല, അമ്മയ്ക്കെതിരില്ല, അമ്മയ്ക്ക് സാധ്യമാകാത്ത ഒരു കാര്യവുമില്ല. എത്ര ശനിദോഷമാണേലും കർമ്മദോഷമാണേലും പാപദോഷങ്ങളാണേലും മുൻജന്മ കർമ്മദോഷമാണേലും കർമ്മ ദുരിതങ്ങളാണേലും ഒക്കെ മാറ്റിത്തരാൻ ഭദ്രകാളിയമ്മയ്ക്ക് ശക്തിയുണ്ട്. ഭദ്രകാളിയമ്മ വിചാരിച്ചാൽ, അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ പ്രധാന രഹസ്യം. അപ്പം ഇത് വലിയ ജീവിതത്തിൽ ചിലപ്പോൾ വീട്ടിലെന്നും കലഹം, വഴക്ക്, ബഹളം, കടക്കെണികൾ, ഒരു തരത്തിലൊരു രക്ഷയില്ല. അങ്ങനെയുള്ള വീടുകളിലൊക്കെ ഇത് ചെയ്താൽ മതി. ഇത് ഇപ്പോൾ ചെയ്യുന്ന പലരും ഉണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറഞ്ഞ് ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ ഇന്നാളെ ഞാൻ പറഞ്ഞതാണ്, പല ഇപ്പം വഴി പ്രശ്നം, അല്ലെ അയൽവക്കക്കാരുമായിട്ട് പ്രശ്നം, ഇതിനൊക്കെ ഗുരുതി നടത്തിയാൽ മതി ഭദ്രകാളി ക്ഷേത്രത്തിൽ. പിന്നെ ഗുരുതി വെള്ളം നമ്മൾ തളിക്കുക. തളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും പരിസരത്തും നമ്മുടെ വീട്ടിലും മുറ്റത്തും തളിച്ചാലും മതി. പിന്നെ ഇതാരും കാണുക ചെയ്യണമെന്നില്ല. കാണുക ചെയ്ത് കഴിയുമ്പോൾ മറ്റുള്ളവർ കാണുക അവർ വിചാരിക്കും വേറെ വല്ലതും ചെയ്യുവാന്ന്. നമ്മൾ ക്ഷേത്രത്തിലെ ദേവിയുടെ പ്രസാദമാണ്, നല്ല കാര്യമാണ്. അപ്പോൾ അതുമല്ല, ഒരാൾ കണ്ടതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ നമുക്കതിനൊരു പോരായ്മ വരാം. അപ്പോൾ ഇതാരും കാണാത്ത രീതി അല്പം തൂളിച്ചാൽ മതി, മുറ്റത്തും വീട്ടിലും ഒന്ന് തൂളിക്കുക.
മുറ്റത്തൊന്ന് ചെറുതായിട്ട് തൂളിക്കുക, ബാക്കി വീട്ടിലും തൂളിക്കുക, ഒന്ന് തളിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ അതൊരു ആ രീതി ചെയ്യണം. അല്ലാതെ വലിയ എല്ലാവരെയും കാണുക വലിയ ആ രീതിയിലല്ല, മനസ്സടക്കത്തോടെ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഇരുട്ടിക്കഴിഞ്ഞോ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിക്കാൻ മതി. മുറ്റത്തും തളിക്കുക, വീടിനകത്തും എല്ലാ മുറിയിലും ഒന്ന് തളിക്കുക, വിളക്ക് കത്തിക്കുന്ന തളിക്കുക, അമ്മയെ പ്രാർത്ഥിക്കുക. അത് വലിയ ബാക്കി വരുന്ന വെള്ളം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കളയുക. അത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂലയ്ക്കാണെങ്കിലും കളയാം. അതിപ്പോൾ ആരും കാണാതെ ചെയ്താൽ നല്ലതായിരിക്കും. കാരണം ആളുകൾ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും വേറെ ഏതാണ്ട് ചെയ്യുവാണ്. ഇനിയിപ്പോൾ അതങ്ങനെ ചെയ്തില്ലെങ്കിലും അത് വീടിൻ്റെ മുറ്റത്താണേലും കളയാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. ബാക്കി അധികം വരുന്ന അല്ലെങ്കിൽ ബാക്കി എല്ലാ റൂമിലും കുറച്ച് തളിയിച്ചിട്ട് ബാക്കി വടക്ക് കിഴക്കേ മൂല വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ വീട്ടിൻ്റെ മുറ്റത്ത് കളയാം. ചെടികളുണ്ടെങ്കിൽ വീടിൻ്റെ മുറ്റത്തിൽ ചെടികളുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊഴിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. സൗകര്യം പോലെ ചെയ്യുക. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതാരും കാണാതെ ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യൻ വിചാരിക്കും, അവർ ചിന്തിക്കുമ്പം തന്നെ ആ കർമ്മത്തിനൊരു പോരായ്മ വരും. പിന്നെ ചിലർ വിചാരിക്കും ഒരു വേറെ ഏതാണ്ട് ചെയ്യുമായിരിക്കും. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലെ അമ്മയുടെ പ്രസാദമാണ് ഒഴിക്കുന്നത്, അത് നല്ല കാര്യമാണ്. ക്ഷേത്രത്തിൽ പോയി അമ്മയുടെ വഴിപാട് ചെയ്ത പ്രസാദമാണ്, അത് നമ്മൾ നമ്മുടെ വീട്ടിൽ വെക്കുന്നു, അത് നല്ല കാര്യമാണ്. അപ്പോൾ പിന്നെ നമ്മളത് കഴിവതും മറ്റുള്ളവർക്ക് ചിന്തിക്കാനൊരവസരം കൊടുക്കണ്ട. അപ്പോൾ അത് ചിന്തിക്കുമ്പം തന്നെ നമ്മുടെ കർമ്മത്തിലൊരു പോരായ്മ വരും. അതുകൊണ്ട് ആരും കാണാതെ നമ്മളൊരു അല്പം പെട്ടെന്ന് ചെയ്യുക. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കളയുക, അല്ലെങ്കിൽ വടക്കിഴക്കേ മൂലയിൽ കളയുക ബാക്കിയുണ്ടെങ്കിൽ. ഇനി അതല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് തളിച്ചാലും മതി ബാക്കിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ തെന്നി വീഴുന്ന രീതി വീടിനകത്ത് തളിക്കരുത്, തൂളിച്ചാൽ മതി. ഇതൊക്കെ പ്രാർത്ഥനയോടെ പേരിന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ വൃക്ഷത്തോട്ട് വല്ലതും ഉണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കളയാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല, വെള്ളം കളയാം. അപ്പം ഇത് വളരെ ഒരു നല്ല കാര്യമാണ്. അപ്പം ഇത് നിങ്ങളുടെ സൗകര്യം പോലെയും നിങ്ങളുടെ യുക്തി പോലെയും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലും നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാം. ഈ തളിക്കുന്നതൊക്കെ പേരിന് തളിച്ചാൽ മതി. തളിച്ച് തറയെ തളിച്ച് ടൈൽസിലും തളിച്ചാലും തന്നെ അടിച്ച് വീഴരുത്, അങ്ങനൊന്നും ചെയ്യരുത്, മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്. എല്ലാവരും യുക്തി പോലെ ചെയ്യണം കേട്ടോ. അതിപ്പോൾ ആരും പഠിപ്പിക്കുന്നതല്ല, അവനവനെ അറിയാമല്ലോ. തൂളിച്ചാൽ മതി, മനസ്സിലായല്ലോ. മറ്റേ ഇപ്പോഴത്തെ ടൈൽസിലൊക്കെ തളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നടുന്നലി അങ്ങ് വീഴും. അങ്ങനെയല്ല, തൂളിക്കുക, പിന്നെ അങ്ങ് തുടച്ചേക്കണം. ഈ വീഴുമെന്നുണ്ടെങ്കിൽ തൂളിച്ചിട്ട് അവിടെ തുടച്ച് റെഡിയാക്കിയേക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ സൗകര്യം പോലെ നിങ്ങളുടെ യുക്തി പോലെ ചെയ്തോളുക. ഇതൊരു നല്ല കാര്യമാണ്, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ഫലം കാണാൻ വേണ്ടി ഏറ്റവും ഒരു കാര്യം മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. നമ്മൾ ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ കാണുന്നു. കാണുമ്പോഴതൊരു അനുഭവമാണ്, കണ്ണിനൊരു അനുഭവമാണ്. നമ്മൾ കാണുന്ന വിഗ്രഹം സ്ഥൂല രൂപത്തിലാണ്. സ്ഥൂലം എന്ന് വെച്ചാൽ നമുക്ക് കാണാവുന്ന രൂപത്തിലാണ്, അല്ലേ? ആ വിഗ്രഹത്തെ നമ്മൾ നമ്മൾ ആ വിഗ്രഹത്തെ ഊർജ്ജ രൂപേണ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മാറ്റം വരുന്നത്. ആ വിഗ്രഹത്തിലെ ദേവനല്ലേ ദേവി, അതൊക്കെ സൂക്ഷ്മ രൂപികളാണ്, സൂക്ഷ്മ ശക്തികളാണ്, ഊർജ്ജ സ്വരൂപികളാണ്. ആ ദേവനെ അല്ലേ ദേവിയെ നമ്മൾ വിഗ്രഹം നമ്മൾ തൊഴുന്നതോടൊപ്പം ഊർജ്ജ രൂപത്തിൽ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് മാറ്റം വരുന്നത്. എങ്ങനെ ഊർജ്ജ രൂപത്തിൽ അനുഭവിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിക്കും. ഹൃദയത്തിൽ ആ ദേവനെ അല്ലെ ദേവിയെ നമ്മൾ തൊഴുത് കഴിഞ്ഞ് ഒന്നുകൂടെ ഹൃദയത്തിൽ കണ്ണു തുറന്ന് സങ്കല്പിച്ച് ധ്യാനിക്കുക. അപ്പോഴത് ഊർജ്ജരൂപമാകും. പിന്നെ ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. പെട്ടെന്ന് ഏത് ദേവനെ അല്ലെ ഏത് ദേവിയുടെ അനുഗ്രഹം കിട്ടാനൊരു വഴി പറഞ്ഞുതരാം. നിങ്ങൾ നമ്മുടെ ശ്വാസമുണ്ടല്ലോ, ചെറു ശ്വാസം. ഈ ചെറു ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും ആ ദേവതയെ സങ്കല്പിച്ച് ആ ദേവതയുടെ നാമം മനസ്സിൽ ജപിച്ചുകൊണ്ട് ചെറു ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. അതൊരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു അല്പനേരം ചെയ്യുക. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ, എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ജോലിക്കിടയൊന്നുമല്ല, നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് ചെയ്യാം. പിന്നെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോഴോ ഒക്കെ ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. ഒരല്പനേരം ആ ദേവനെ അല്ലെ ദേവിയുടെ ചിത്രം, ആ രൂപം മനസ്സിൽ സങ്കല്പിച്ച് ചെറു ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. അപ്പം അതിൻ്റെ കൂടെ നിങ്ങൾ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ മന്ത്രവും കൂടെ ചൊല്ലിയാൽ, മനസ്സുകൊണ്ട് ചൊല്ലിയാൽ മതി. കണ്ണ് തുറന്ന് ചെയ്യാം, കണ്ണടച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആ ദേവതയുടെ അനുഗ്രഹം നിങ്ങളൊരു 100-1000 പ്രാവശ്യം അമ്പലത്തിൽ പോയിട്ട് ഫലം കിട്ടിയില്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം പോയി അമ്പലത്തിൽ പോയാൽ ഫലം കിട്ടും. വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്താലും ഫലം കിട്ടും. അത്ഭുതകരമായ കാര്യമാണ്. ഇതൊക്കെ യോഗിമാരെ, ഋഷീശ്വരന്മാരെ, സന്യാസിമാരൊക്കെ പ്രയോജനപ്പെടുത്തുന്ന ഇത്തരം ചില വിദ്യകളാണ്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ വലിയ വലിയ എത്ര ജന്മങ്ങളെടുത്താലും കിട്ടാത്ത രഹസ്യവിദ്യകളായി പറഞ്ഞു തരുന്നത്. ശ്വാസത്തോടൊപ്പം ആ ഏത് ദേവനെ നമുക്ക് പെട്ടെന്ന് വശപ്പെടുത്താം, അല്ലെ ദേവിയെ വശപ്പെടുത്താം, അനുഗ്രഹം നമുക്ക് കിട്ടും. അതോടൊപ്പം അത് നമ്മുടെ കാര്യങ്ങൾ സാധിക്കുമ്പോൾ ആ ദേവനല്ലേ ദേവിക്ക് ഇഷ്ട നിവേദ്യം, ആ ഇഷ്ടമുള്ള ദിവസങ്ങളിൽ ഇഷ്ട നിവേദ്യം, എണ്ണമാല അർച്ചന, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയും വേണം. അങ്ങനെ ഒരു നന്ദി ഉണ്ടായിരിക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ മാറ്റം വരുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ നന്ദി ഈശ്വരനോട് പറയുമ്പോഴാണ്. നന്ദി ഈശ്വരനോട് പറയുക. നിങ്ങൾക്കാരെങ്കിലും ഒരു കാര്യം സാധിച്ചു നിങ്ങൾ അവരോട് നന്ദി പറയുക. ഇപ്പം നിസാരം, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരാളൊരു ഓട്ടോ കയറ്റിയിട്ട് നിങ്ങളെ അവിടെ ഇറക്കുന്നു, വീടിൻ്റെ അവിടെ ഇറക്കുന്നു. അപ്പം നിങ്ങൾ ഇറങ്ങി ഉടനെ നന്ദി പറയുക, അല്ലെ thanks പറയുക, thanks പറയുക. അപ്പം ഈ അതുപോലെ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ നന്ദി പറയാൻ ശീലിക്കുക. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ thanks എന്ന് പറഞ്ഞാലും മതി, കാലത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. ഇപ്പം ഞാനിവിടെ അടുത്തൊരു ചായ കുടിക്കുന്നൊരു കടയിൽ പോകുമ്പോൾ അവിടെ ഈ ഗൂഗിൾ പേ ഉണ്ട്. ഗൂഗിൾ പേ ചെയ്യുമ്പോൾ മലയാളത്തിൽ പറയുമ്പോൾ നമുക്ക് ഏതാണ്ട് പോലെ നിങ്ങളുടെ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ എന്ന് പറഞ്ഞ് നമുക്ക് ഏണ്ട് പോലെ എന്ന് പറഞ്ഞ പോലെ നിങ്ങളിപ്പം നിങ്ങളെ ഒരാളുടെ ഓട്ടോ കയറ്റി നന്ദിയുണ്ടേ അങ്ങനെ പറയരുത്. അപ്പം നിങ്ങളെ അയാൾ വിചാരിക്കും നിങ്ങൾക്ക് എന്തോ കുഴപ്പമുള്ളത്. അപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞോ കുഴപ്പമൊന്നുമില്ല, thanks. കാരണം കാലത്തിനനുസരിച്ച് നമ്മൾ പെരുമാറണം, അല്ലെങ്കിൽ നമ്മളൊരു അപരിഷ്കൃതനെ പോലെ ആയിപ്പോകും. Thanks എന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ആരെന്ത് ചെയ്ത് തന്നാലും thanks. പിന്നെ നമുക്ക് ഈശ്വരൻ തരുന്നതായിരുന്നു ഈശ്വരനോട് നന്ദി എന്ന് തന്നെ പറയാം. അത് നമ്മൾ ഈശ്വരനോട് പറയുന്നതാണ്. അപ്പോൾ ഈശ്വര നന്ദി, നമുക്ക് എന്ത് കിട്ടിയാലും ഈശ്വര നന്ദി, ഇത് പറഞ്ഞ് ശീലിക്കണം. ഇവിടാണ് ജീവിതം മാറുന്നത്. കാരണം ഈ നന്ദി പറയുമ്പോൾ, നമ്മൾ ആ ഈശ്വരനോട് നന്ദി പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരു നന്മ കൂടിക്കൂടി വരും. നന്ദി പറയുമ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാമെന്നറിയോ? എത്ര ഉപകാരം ചെയ്താലും ചിലർ നന്ദി കാണത്തില്ല. അവരുടെ മനസ്സ് മഹാ ഇതായിരിക്കും, വളരെ ഒരു ദുഷ്ടചിന്തകളും കൊണ്ടായിരിക്കും. ഈ ദുഷ്ടന്മാർക്ക് എത്ര ഉപകാരം ചെയ്താലും ഒരു നന്ദിയും കാണത്തില്ല. ഈ നന്ദി പറയുന്നവർക്കൊക്കെ ആ ഈശ്വരീയമായ ഒരു നന്മയുള്ളവർക്കേ നന്ദി പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ നന്ദി പറയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു നന്മയുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അല്ലെ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഈശ്വരീയമായ നന്മ ഉണ്ടായി വരുമെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൂടെ ശീലിക്കുക. പിന്നെ ഈശ്വരനെ ഇതുപോലെ ഊർജ്ജ രൂപത്തിൽ നിങ്ങൾ അനുഭവിക്കുക ശ്വാസത്തോടൊപ്പം. അങ്ങനെ അത് ഏറ്റവും ശ്രേഷ്ഠമായ വിദ്യ ഞാൻ പറഞ്ഞു തന്ന കേട്ടോ, ശ്വാസത്തോടൊപ്പം. അത് ചെയ്താൽ നിങ്ങൾക്ക് ഏത് ആപത്തിലും ആ ദേവൻ്റെ കടാക്ഷമുണ്ടാകും. നിങ്ങളും ആ ദേവനും നിങ്ങളും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടായി വരും. മാത്രമല്ല ബന്ധമുണ്ടായി വരുന്ന ഊർജ്ജ രൂപത്തിൽ. അപ്പം നിങ്ങൾ ധ്യാനിക്കുമ്പം തന്നെ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ ആ ദേവത നടത്തിത്തരും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അവിടെ ഉപാധികളില്ല. പൂജ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഉപാധികൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമ്മൾ ഉപാധികളോട് കൂടിയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ശ്വാസം എന്ന് പറഞ്ഞാൽ ഉപാധിയില്ല അവിടെ, പ്രപഞ്ചബോധമാണ്. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മളുടെയോടൊപ്പം സഞ്ചരിക്കുന്ന ആ പ്രപഞ്ചവും നമ്മളുമായിട്ടുള്ള കണക്ഷനായി ശ്വാസം. ശ്വാസം എന്ന് വെച്ചാൽ പ്രകൃതിയാണ്, പ്രകൃതിയാണ് ശ്വാസം. അപ്പോൾ ആ പ്രകൃതിയുമായിട്ടുള്ള ആ ബന്ധമാണ്. അപ്പോൾ അത് ദൈവികമായ ഒരു ഉപാസനയാണ്, ഒരു പ്രാർത്ഥനയാണ് ശ്വാസത്തിലുള്ളത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് നിലപാട് വേണം. ഒരു നിലപാട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം. അതായത് ഒരു വ്യക്തമായ ഒരു തീരുമാനം വേണം, ഒരു നിലപാട് വേണം. എല്ലാ കാര്യങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കരുത്. നമുക്കൊരു നിലപാട് വേണം. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം ഞാൻ നേരത്തെയൊക്കെ വീട്ടിൽ ഇരുന്ന് ഫുട്ബോൾ കളി കാണുമ്പോൾ എൻ്റെ അമ്മയ്ക്കും ഫുട്ബോൾ കളിയൊക്കെ അറിയാം. അപ്പോൾ അമ്മ എൻ്റെ അടുത്തിരുന്നുകൊണ്ട് പറയും, ആദ്യം ഇപ്പോൾ ഒരു ടീം ഗോളടിച്ചു, ആ അമ്മ പറഞ്ഞു ആ അവർ നല്ല കളിയാണ്. പിന്നെ അമ്മ പറയുന്നത് അടുത്ത ടീമും ഗോളടിക്കണമെന്നാണ് പറയുന്നത്, അവർ പാവങ്ങളാന്ന് പറയും. ഒരു ടീം അടിച്ചു കഴിയുമ്പോൾ, ഒരു ഗോൾ അടിച്ചു കഴിയുമ്പോൾ അമ്മ പറയും അടുത്ത ടീം അവരും അടിക്കട്ടെ, അവരും പാവങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു നിലപാടില്ല. അമ്മയ്ക്ക് അവരോടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് കൊണ്ടാണ് പറയുന്നത്, അയ്യോ പാവം അവരും അടിക്കട്ടെ ഒരു ഗോൾ, അങ്ങനെയാണെങ്കിൽ കളിക്കേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെയാണ് പലരുടെയും ചിന്ത.
നമുക്കൊരു നിലപാടുണ്ടായിരിക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസം എന്നോട് വാട്സാപ്പിൽ ഒരാൾ ചോദിച്ചു, അവർ വീടുകളിൽ ഈ ജോലി ചെയ്യാൻ പോകുന്നതാണ് വീടുകളിൽ. അപ്പോൾ എന്നോട് ചോദിച്ചു, വീടുകളിൽ ജോലി ചെയ്യാൻ പല വീടുകളിൽ പോകുന്നുണ്ട്, അപ്പോൾ അത് നല്ല വരുമാനമുണ്ട്. അപ്പോൾ ഈയിടെ ഒരാൾ പറഞ്ഞു വേറൊരു സ്ഥാപനത്തിൽ ഇവർക്കൊരു ജോലി ശരിയായിട്ടുണ്ട്, അപ്പോഴത് അത്രയ്ക്ക് വരുമാനമില്ല, പക്ഷേ എല്ലാവരോടും പറയാനൊരു ഇതുണ്ട്, നല്ലൊരു സ്ഥാപനമെന്ന് പറയാം, അപ്പോൾ എന്ത് തീരുമാനം എടുക്കണമെന്ന് എന്നോട് ചോദിച്ചു വാട്സപ്പിൽ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പണത്തിനാണ് കൂടുതൽ ആവശ്യമെങ്കിൽ നിങ്ങളെ വീടുകളിൽ പോയി ജോലി ചെയ്യുക. അല്ല നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയുക എനിക്ക് നല്ലൊരു സ്ഥാപനത്തിലാണ്, അത് ആവശ്യമെങ്കിൽ അത് ചെയ്യുക. അത് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്? നിലപാടില്ല. ഞാൻ എന്തു ചെയ്യണം? ഏതെങ്കിലും വ്യക്തമായ ഒരു നിലപാട് വേണം ജീവിതത്തിൽ. ഏത് കാര്യമായ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വശം, എല്ലാ വശങ്ങളും ചിന്തിക്കുള്ളൂ, ഒരു വശം ഏതെങ്കിലും കാര്യത്തിൻ്റെ അല്ലെ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ നിലപാടുകൾ, വ്യക്തമായ നിലപാട് ഉള്ളവരെ ജീവിതത്തിൽ നേടിയിട്ടുള്ളൂ. അല്ല എല്ലാ കാര്യങ്ങളുടെയും പുറകെ പോകുന്നവരോ എല്ലാ വശങ്ങളും ശരിയാന്ന് പറയുന്നവരോ ഒരിക്കലും ജീവിതത്തിൽ ഒന്നും നേടത്തില്ല. നമുക്കൊരു നിലപാട് വേണം, ഇത് മതി, അതും ഇതും വേണമെന്ന് ആകരുത്, ഇത് മതി, എനിക്കിത് മതി, ഞാനിതേ ചെയ്യുന്നുള്ളൂ, അങ്ങനെ ഒരു നിലപാട് വേണം. ഇപ്പോൾ ഒരാൾക്ക് തന്നെ പല തൊഴിലറിയായിരിക്കും, പക്ഷെ അയാൾക്കൊരു നിലപാട് വേണം, ഞാൻ ഇന്ന തൊഴിലേ ചെയ്യുന്നുള്ളൂ, മറ്റത് ഞാൻ ചെയ്യുന്നില്ല, ഇന്ന തൊഴിൽ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, എനിക്കതാ കൂടുതൽ പണം തരുന്നത്. അതൊരു നിലപാടാണ്. അല്ലാതെ അതും ചെയ്ത് ഇതും ചെയ്ത് എല്ലാം ചെയ്യുന്നത് നിലപാടില്ലാത്തവരാണ്. അപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നിലപാട് വേണം, വ്യക്തമായൊരു നിലപാട് വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും ഈശ്വരാധീനം കൊണ്ട് നമ്മളിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ. നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ് ശരിക്കും ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ പലപ്പോഴും പലരും കാണുന്ന ഒരു കാര്യമുണ്ട്, ഈ ഗൾഫിലൊക്കെ പോയി അല്ലെങ്കിൽ നാട്ടിലും ആയിക്കോട്ടെ, ശരിക്കും ഈ മാതാപിതാക്കളങ്ങ് കഷ്ടപ്പെടും. അവരുണ്ണാതെ ഉറങ്ങാതെ ഓവർ ടൈം എല്ലാം ചെയ്ത് വളരെയധികം പണം സമ്പാദിച്ച് മക്കൾക്കും കൊച്ചുമക്കൾക്കും അതിൻ്റെ മക്കൾക്കും വരെ പൈസ സമ്പാദിക്കും. ജീവിതം മുഴുവൻ ഒരു റെസ്റ്റുമില്ലാതെ ഓവർ ടൈമും രാത്രിയിലുമൊക്കെ ജോലി ചെയ്ത് ഊണും ഉറക്കവും ഇല്ലാതെ പോലും ഓവർ ടൈമൊക്കെ ജോലി ചെയ്ത് വളരെ പണം സമ്പാദിച്ച് അവരുടെ ജീവിതം ഇങ്ങനെ ആ കഷ്ടപ്പാട് അങ്ങ് കഴിഞ്ഞു പോകും. അപ്പോൾ ഇവർ ഈ പണം സമ്പാദിച്ചു കഴിയുമ്പോൾ ഈ മക്കളോ കൊച്ചുമക്കളോ ഈ പണം ചിലപ്പോൾ എടുത്ത് അവരങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്കും. അപ്പോൾ ആരുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത്? നമ്മൾ പണം സമ്പാദിക്കണം, ആവശ്യത്തിന് പണം സമ്പാദിക്കണം, പിന്നെ മക്കളെ പഠിപ്പിച്ച് അവർക്കൊരു ജോലി നേടാനുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. ബാക്കി അവർ സമ്പാദിച്ചോട്ടെ. അപ്പോൾ അവർക്കും ജീവിതം അനുഭവിക്കാൻ പറ്റും, നിങ്ങൾക്കും ജീവിതം അനുഭവിക്കാൻ പറ്റും. ഈ പ്രകൃതിയിലോട്ടൊന്ന് നോക്കിക്കേ, ഈ പക്ഷിമൃഗാദികളായിക്കോട്ടെ ജീവജാലങ്ങളെല്ലാം ആയിക്കോട്ടെ, അവർക്കും പ്രത്യുൽപാദനം നടക്കുന്നുണ്ട്, കുട്ടികളുണ്ടാകുന്നുണ്ട്. ആ കുട്ടികളെ ഒരു പരിധി വരെ ഈ പ്രകൃതിയിലെ ജീവജാലങ്ങൾ സംരക്ഷിക്കുന്നുള്ളൂ. പിന്നെ അവർ സ്വന്തമായിട്ട് ജീവിക്കാൻ പഠിക്കുകയാണ്.
പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും സ്വതന്ത്രരുമാണ്, സന്തോഷവാന്മാരുമാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മളില്ല ഈ ലോകമില്ല എന്നുള്ളൊരവസ്ഥയാണ്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് നല്ല കാര്യങ്ങൾ നോക്കേണ്ട സമയം നോക്കുകയും വേണം. ജീവിതം മുഴുവൻ കുട്ടികൾക്കും അതിൻ്റെ കൊച്ചുമക്കൾക്കും അതിൻ്റെ കൊച്ചുമക്കൾക്കും വേണ്ടി സമ്പാദിക്കാൻ വേണ്ടി മാത്രം മാറ്റി വെക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജീവിതം മുഴുവൻ പോയി കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കുറച്ചൊക്കെ ജീവിതം ആസ്വദിക്കണം. നമ്മൾ പണം ഉണ്ടാക്കിയാൽ ആ പണം അനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാനുള്ള പണം ഉണ്ടാക്കണം, കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസവും അവർക്ക് അതിനുള്ള സാഹചര്യം കൊടുക്കണം. ബാക്കി അവരവരുടെ തൊഴിൽ കണ്ടെത്തിക്കോണം. അല്ലെങ്കിൽ അവർക്കും ഒന്നും ചെയ്യാനില്ലാതാകും ജീവിതത്തിൽ. കാരണം അപ്പനും അമ്മയും സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, വീട് മേടിക്കേണ്ട, കാറുണ്ട്, എല്ലാം ഉണ്ട്, അവർക്കൊന്നും ചെയ്യാനില്ല. അവരലസന്മാരും ധൂർത്തന്മാരും ഒക്കെ ആയിത്തീരും. അപ്പം അവർക്കും അവസരം കൊടുക്കണം ജീവിക്കാൻ. അപ്പം നിങ്ങൾക്കും അത്രയും കഷ്ടപ്പെടുമ്പോൾ, അത്രയും കുറച്ച് കഷ്ടപ്പെടുമ്പോൾ ബാക്കി സമയം നിങ്ങൾക്കും ആസ്വദിക്കാൻ പറ്റും. അപ്പോഴാണ് ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ശരിക്കും ജീവിതമാകുന്നത്. നമുക്ക് നമ്മുടെ ബന്ധനം നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്ന ബന്ധനമാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്ന ബന്ധനങ്ങളാണ്. കാരണം നമ്മളങ്ങ് കഷ്ടപ്പെടുക എന്ന് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. കഷ്ടപ്പെടണം, വേണ്ടതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലും പിന്നെ ജീവിതം മുഴുവൻ അങ്ങ് കഷ്ടപ്പെട്ടോളുക. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യണം, അല്ലെ ജീവിതം ആസ്വദിക്കണം. പിന്നെ കുട്ടികൾ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ പ്രാഥമികമായി അവർക്ക് വേണ്ട ആ ജീവിക്കാനുള്ള കാര്യങ്ങൾ കൊടുത്ത് ബാക്കി അവർ ജോലി ചെയ്ത് ഉണ്ടാക്കിക്കോളും. ജീവിതം അനുഭവിക്കാതെ പോയി കഴിഞ്ഞാൽ അതൊരു ദൈവാധീനമില്ലായ്മയാണ്. നമ്മൾ ഉദയസൂര്യനെ കാണണം, അസ്തമ സൂര്യനെ കാണണം, നല്ല സ്ഥലങ്ങൾ സന്ദർശിച്ച് ആ കുളിർക്കാറ്റ് കൊള്ളണം, നല്ല നല്ല പരിപാടികളിൽ പങ്കെടുക്കണം, നല്ല നല്ല ആളുകളോട് സത്സംഗം ചെയ്യണം. നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ട് നമ്മുടെ ജീവിതത്തിന് ഉപകരിക്കണം. അത് എനിക്കറിയാം, പലരെ അറിയാം, ബാങ്കിലൊക്കെ ഇഷ്ടം പോലെ പൈസ ഇടും, പക്ഷേ എന്നും കറിയൊന്നും വെക്കത്തൊന്നുമില്ല. ഈ എവിടുന്നെങ്കിലും ഒരു ചീരയിലയോ അല്ലെങ്കിൽ ചമ്മന്തിയോ അല്ലെ ഓമയ്ക്കായോ, അതൊക്കെ നല്ല മോശമാണെന്നല്ല പറഞ്ഞു, പക്ഷേ എന്നും ഓമയ്ക്ക തന്നെ കറി വെച്ചാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? 365 ദിവസം ഓമയ്ക്ക തന്നെ വെച്ചാൽ അതൊരു ആ പൈസ എടുക്കണ്ട, അപ്പം ഇതിങ്ങനെ അങ്ങ് ജീവിക്കാം. അതൊരു ഇപ്പം വല്ലപ്പോഴൊക്കെയാണ് അതിൻ്റെ അകത്തൊരു രസമുണ്ട്. പക്ഷേ ദിവസവും ഇങ്ങനെ ആഹാരം കഴിക്കാതെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാതെ, എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് പോകേണ്ടടുത്ത് നടന്ന് പട്ടി നടക്കുന്ന പോലെയൊക്കെ നടക്കുക. പക്ഷെ അക്കൗണ്ടിലൊക്കെ ഇഷ്ടം പോലെ കാശ് കാണും. ഇങ്ങനെ അലഞ്ഞ് ആഹാരം കഴിക്കാതെ, സമയത്തിന് ഭക്ഷണം കഴിക്കാതെ, അങ്ങനെയൊക്കെ അക്കൗണ്ടിൽ പൈസ ഇട്ട് ജീവിക്കുന്ന പണക്കാരായിട്ടുള്ള അല്ല സാമ്പത്തികമുള്ള പലരും ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് നേടുന്നു ജീവിതത്തിൽ? ഈ പൈസ അവരുടെ മക്കളോ കൊച്ചുമക്കളോ എടുത്ത് ചിലപ്പോൾ അവരെ അടിച്ചു പൊളിച്ച് ടൂറൊക്കെ പോയി അതങ്ങ് അടിച്ചു പൊളിക്കും. അതിനകത്ത് വല്ല കാര്യമുണ്ട്? ഇതൊക്കെ ഒരു കർമ്മദോഷം കൊണ്ടാണ്.
അപ്പം ആവശ്യത്തിന് ആഹാരം കഴിക്കണം. നിങ്ങളുടെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, നിങ്ങളുടെ ഇഷ്ടമുള്ള യാത്രകൾ, ഇതൊക്കെ ആ പൈസ കൊണ്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങളിലുള്ള അതപ്പോഴാണ് ജീവിതമാകുന്നത്. അല്ലാതെ പണത്തിന് വേണ്ടി മാത്രം ജീവിക്കരുത്. ജീവിക്കാൻ പണം വേണം, പണത്തിന് വേണ്ടി മാത്രം ജീവിക്കരുത്. ജീവിതം ആസ്വദിക്കുകയും കൂടെ വേണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകളെ കാണുന്നു, ജീവിതങ്ങൾ കാണുന്നു. താഴ്ന്ന നിലവാരത്തിൽ, സാമ്പത്തിക നിലവാരത്തിൽ ജീവിക്കുന്നവർ മുതൽ ഉയർന്ന സാമ്പത്തികമുള്ളവരെ വരെ ഞാൻ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പലരും സംതൃപ്തരല്ല. അതിൻ്റെ കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിക്കാൻ അറിയത്തില്ല. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. ആർക്കു വേണ്ടിയോ, പലരും ആർക്കു വേണ്ടിയോ ജീവിക്കുകയാണ്. ഇപ്പോൾ വേറൊരാളുടെ ഇഷ്ടമനുസരിച്ച്, വേറൊരാളുടെ അഭിപ്രായം അനുസരിച്ചാണ് പലരും ജീവിതം ജീവിച്ച് തീർക്കുന്നത്. അവനവൻ്റെ സ്വാതന്ത്ര്യത്തിന്, അവനവൻ്റെ ഇഷ്ടത്തിന് പലരും ജീവിക്കുന്നില്ല. ഇപ്പം ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, വേറൊരാളുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഡ്രസ്സ് ഇടുന്നു, വേറൊരാളുടെ ഇഷ്ടം അനുസരിച്ചുള്ള യാത്ര പോകുന്നു, വേറൊരാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു. വേറൊരാൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. സ്വന്തം ഇഷ്ടം അല്ലെ സ്വന്തം മനസ്സിനെ ഒരിക്കലും കാണുന്നില്ല. അപ്പോൾ ഇത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതിൽ തെറ്റുണ്ടെന്നല്ല പറഞ്ഞാൽ, അത് നല്ലത് തന്നെ. പക്ഷെ വല്ലപ്പോഴുമൊക്കെ അവനവനായിട്ട് ജീവിക്കണം. സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. അത് ഭാര്യയാണേലും കൊള്ളാം, ഭർത്താവാണേലും കൊള്ളാം, മക്കളാണേലും കൊള്ളാം. ആ അവനവൻ്റെ ഇഷ്ടങ്ങൾ, അവനവൻ്റെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, അല്ലാതെ മോശം കാര്യങ്ങളല്ല. നല്ല യാത്രകൾ, നല്ല ഭക്ഷണങ്ങൾ, അവനവൻ്റെ ഇഷ്ടമുള്ള വസ്ത്രമേ, അവനവൻ്റെ ഇഷ്ടങ്ങൾ കൂടെ ജീവിക്കുമ്പോഴാണ് എത്ര വർഷം ജീവിച്ചാലും അത് ജീവിതമാകത്തുള്ളൂ. എന്നും മറ്റൊരാളുടെ ഇഷ്ടം നോക്കി, അല്ലെ അവരെന്ത് പറയും ഇവരെന്ത് പറയും, മറ്റൊരാൾ അങ്ങനെ ജീവിച്ചാൽ ആ ജീവിതം കൊണ്ട് ജീവിതം എന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ നമുക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യ ബോധമുണ്ടാകുമ്പോൾ അത് അപ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മൾ ഈശ്വരനെ അറിയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം ഉണ്ടാകുന്നത് അപ്പോഴാണ്. അപ്പം ഞാൻ എൻ്റെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം, നിങ്ങളുടെ സ്വാതന്ത്ര്യം. എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയുക. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവ ശിവ.